കുതിരപ്പുറത്തു ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതറിത്തുള്ളിത്തുള്ളി ചാട്ടവാറിളകുമ്പോൾ നടുങ്ങിപ്പോകുന്നില്ലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ ഈ അണ്ടകടാഹങ്ങൾ. മനുഷ്യൻ മനുഷ്യൻ ഞാൻ എന്നിൽ നിന്നാരംഭിപ്പൂ മഹത്താം പ്രപഞ്ചത്തിൻ ശാശ്വത സങ്കല്പങ്ങൾ. ഗോളങ്ങൾ എടുത്തു ഞാൻ പന്തടിക്കുമ്പോൾ വിദ്യുനാളങ്ങൾ കെടുത്തിയും കത്തിച്ചും രസിക്കുമ്പോൾ നീരവ നീലാകാശ മേഖലകളിൽ നാളെ താരകയെ നിന്നെക്കൊണ്ട് നർത്തനം ചെയ്യിക്കും ഞാൻ. മനുഷ്യൻ മനുഷ്യൻ ഞാൻ എന്നിൽ നിന്നാരംഭിപ്പൂ മഹത്താം പ്രപഞ്ചത്തിൻ ശാശ്വത സങ്കല്പങ്ങൾ. മനുഷ്യൻ്റെ നേട്ടങ്ങളെയും അജയ്യതയെയും കുറിച്ചുള്ള ചിന്തകളും ഭാവനകളുമൊക്കെ ഒരു ഉന്മാദാവസ്ഥയിലെത്തിയപ്പോൾ പ്രിയകവി വയലാർ രാമവർമ്മ എഴുതിയ എനിക്ക് മരണമില്ല എന്ന മനോഹരമായ കവിതയിലെ ചില വരികളാണിത്. കവിത എന്നാൽ ഭാവനയാണ് എന്നത് സത്യം. എങ്കിലും മനുഷ്യൻ എന്നാൽ ഈ പ്രപഞ്ചത്തിലെ മഹത്തായ സൃഷ്ടിയാണ് എന്ന് വിശ്വാസികളും അവിശ്വാസികളും ഒരുപോലെ കരുതുന്നുണ്ട്. മനുഷ്യൻ ദൈവത്തിൻ്റെ മനോഹരമായ സൃഷ്ടിയാണ് എന്ന് ഈശ്വരവിശ്വാസികൾ ചിന്തിക്കുന്നു എങ്കിൽ മനുഷ്യബുദ്ധിക്ക് അതീതമായി ഒന്നുമില്ല, മനുഷ്യബുദ്ധിക്ക് സാധിക്കാത്തതായി ഒന്നുമില്ല, മനുഷ്യൻ എന്നത് ഒരു സ്പെഷ്യൽ ക്രീച്ചർ ആണെന്ന് യുക്തിവാദികളും വിശ്വസിക്കുന്നു. ഇതിലൊക്കെ എത്ര കാര്യമുണ്ട് എന്ന് ചിന്തിക്കുന്നത് രസകരമായിരിക്കില്ലേ? ഏറ്റവും സങ്കീർണമായ പ്രപഞ്ചത്തെപ്പറ്റി ഒരു പ്രത്യേക രീതിയിലൊന്ന് ചിന്തിച്ചാലോ? കഴിഞ്ഞ ദിവസം ശ്രീ മനോജ് ബ്രൈറ്റ് എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ പ്രചോദനം ലഭിക്കുന്നത്. എന്ത് കാര്യവും വേഗത്തിൽ മനസ്സിലാക്കാൻ നാം ഉദാഹരണങ്ങളെ ആശ്രയിക്കാറില്ലേ? ഉദാഹരണങ്ങളിലൂടെയാകുമ്പോൾ എത്ര ഗഹനമായ കാര്യങ്ങളും അതിവേഗത്തിൽ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. ഇന്ത്യയുടെ വലിപ്പം ഒരു ഭൂപടത്തിലേക്ക് ചെറുതാക്കുമ്പോഴാണ് നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നത്. അതിനാണ് നാം ഭൂമിയെ ഒരു പന്തിനോടൊക്കെ ഉപമിക്കുന്നത്. വലിയ വിമാനങ്ങളെ സ്കെയിൽ ഡൗൺ ചെയ്ത് നമ്മുടെ മേശപ്പുറത്ത് വയ്ക്കുമ്പോൾ അതിലൊരു കൗതുകം നമുക്ക് തോന്നില്ലേ? അതുപോലെ ഭീമൻ കണക്കുകളെ നമുക്ക് വിഷ്വലൈസ് ചെയ്യാവുന്ന അവസ്ഥയിലേക്ക് ചെറുതാക്കിയാൽ നമുക്ക് അതിവേഗം ഗ്രഹിക്കാൻ കഴിയും. അങ്ങനെ വലുതായത് എന്തിനേയും ചെറുതാക്കിയാൽ വളരെ താല്പര്യത്തോടെ നാം മനസ്സിലാക്കും. കാരണം മനുഷ്യൻ എന്നത് ചെറുതാണ്, അവൻ്റെ മനസ്സും ചെറുതാണ്. ആ ചെറിയ മനസ്സിലേക്ക് കയറാൻ എന്തിനേയും ചെറുതാക്കുന്നതാണ് നല്ലത്.
നമുക്കറിയാം, പ്രപഞ്ചമുണ്ടായിട്ട് 13.8 ബില്യൺ വർഷങ്ങൾ, അതായത് 1380 കോടി വർഷങ്ങളായി. അന്ന് ഒരു പൊട്ടിത്തെറി അഥവാ ബിഗ് ബാങ്ങിലൂടെയാണ് പ്രപഞ്ചം ഈ രൂപത്തിലേക്ക് വന്നത് എന്ന് ശാസ്ത്രലോകം ഏറെക്കുറെ അംഗീകരിച്ചിട്ടുണ്ട്. ഇക്കാലം കൊണ്ടാണ് കോടിക്കണക്കിന് ഗാലക്സികളും സൗരയൂഥവും ഭൂമിയും ജീവജാലങ്ങളും മനുഷ്യരുമൊക്കെ ഉണ്ടായത്. ഇത്ര വലിയ ഒരു കാലത്തെ നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ മേൽ പറഞ്ഞതുപോലെ നമുക്ക് ഈ കാലത്തെ ഒന്ന് ചെറുതാക്കിയാലോ? അതായത് ഈ 1380 കോടി വർഷങ്ങളെ നമ്മുടെ ഒരു വർഷം അഥവാ 365 ദിവസമാക്കുക. അതൊന്ന് നോക്കിയാലോ? നല്ല രസമായിരിക്കില്ലേ? അതാണ് Cosmic calendar. റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1977 പുറത്തു വന്ന ഡ്രാഗൺസ് ഓഫ് ഈഡൻ എന്ന പുസ്തകത്തിൽ വിശ്വോത്തര ശാസ്ത്രചിന്തകനും എഴുത്തുകാരനുമായ കാൾ സാഗനാണ് പ്രപഞ്ചത്തിൻ്റെ യഥാർത്ഥ പ്രായത്തെ ശരിയായി മനസ്സിലാക്കാൻ Cosmic calendar എന്ന ഈ ആശയം ആദ്യമായി വിവരിക്കുന്നത്. നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ പ്രായം വെറും ഒരു വർഷം മാത്രമാണെന്ന് കരുതുക. അതായത് ഒരു ഡിസംബർ മാസം 31-ാം തീയതി രാത്രി കൃത്യം 12 മണിക്ക് പ്രപഞ്ചമുണ്ടാകുന്നു. അങ്ങനെ 12 മാസങ്ങൾ പിന്നിട്ട് അടുത്ത ഡിസംബർ 31-ന് രാത്രി 12 മണിയാകുമ്പോൾ നാം ഇന്ന് ജീവിക്കുന്ന ആ കാലത്തിലേക്ക് എത്തുന്നു. പ്രപഞ്ചത്തിൻ്റെ പ്രായം 13.8 ബില്യൺ വർഷങ്ങളാണ്. അതായത് 1380 കോടി വർഷം. ഈ 1380 കോടി വർഷങ്ങൾക്ക് മുമ്പാണ് മഹാസ്ഫോടനം അഥവാ ബിഗ് ബാങ് എന്നറിയപ്പെടുന്ന ഒരു പൊട്ടിത്തെറിയിലൂടെ പ്രപഞ്ചം ഈ രൂപത്തിലേക്ക് വന്നത് എന്ന് നാം പറഞ്ഞല്ലോ. ഈ 1380 കോടി വർഷങ്ങളെ ഒരു വർഷത്തിലേക്ക് ചുരുക്കിയാൽ എങ്ങനെയിരിക്കും? 1 ബില്യൺ വർഷം, അതായത് 100 കോടി വർഷം, ഏകദേശം 24 ദിവസങ്ങൾക്ക് തുല്യമായിരിക്കും. ഈ വർഷത്തിലെ ഒരു സെക്കൻഡ് 475 വർഷങ്ങൾക്ക് തുല്യമാണ്. ഈ കണക്ക് പ്രകാരം ഒരു ശരാശരി മനുഷ്യായുസ് 0.16 സെക്കൻഡാണ്. അതായത് കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ഇന്ത്യയെ മേശപ്പുറത്തെ ഒരു കടലാസിലേക്ക് വരയ്ക്കുന്നത് പോലെ. അപ്പോൾ 650 കിലോമീറ്റർ നീളമുള്ള കേരളത്തിന് ഭൂപടത്തിൽ ഏതാനും സെൻറ്റിമീറ്റർ അല്ലേ ഉണ്ടാവുകയുള്ളൂ? അതുപോലെ അപ്പോൾ ഒരു ഡിസംബർ 31-ന് രാത്രി കൃത്യം 12 മണിക്ക് ബിഗ് ബാങ് സംഭവിച്ചു. നമ്മുടെ ക്ഷീരപഥം ഉണ്ടാകുന്നത് ഏതാണ്ട് മെയ് 1-നാണ്. സൗരയൂഥം ഉണ്ടാകുന്നത് സെപ്റ്റംബർ 9-നാണ്.
ഭൂമിയുടെ ജനനം സെപ്റ്റംബർ 14ഓടുകൂടി, ജീവന്റെ ഉത്ഭവം സെപ്റ്റംബർ 25ഓടുകൂടി ഉണ്ടായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. പ്രപഞ്ചത്തിന്റെ പ്രായവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഭൂമി ഉണ്ടായി അധികം താമസിക്കാതെ ജീവനും ഉണ്ടായി എന്ന് കണക്കാക്കാം. ഒക്ടോബർ 9-ന് ചില ഏകകോശ ജീവികൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ മാസങ്ങൾ ഓരോന്ന് കടന്നുപോയി. അവസാനം ഡിസംബർ മാസം എത്തി. ഇത് വളരെ തിരക്കുള്ള ഒരു മാസമാണ്. നോക്ക്, കൊല്ലം ഒന്നാകാറായി, പക്ഷെ മനുഷ്യൻ പ്രത്യക്ഷപ്പെടുന്ന ഒരു ലക്ഷണവും ഇല്ല കേട്ടോ. ഡിസംബർ 1 അന്തരീക്ഷത്തിൽ ഓക്സിജൻ ധാരാളമായി ഉണ്ടാകും. സത്യത്തിൽ ഈ ഓക്സിജൻ എന്ന് പറയുന്നത് ഈ ഫോട്ടോസിന്തസിസ് കാരണം ഉണ്ടാകുന്ന, ചെടികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഒരു മലിനവസ്തുവാണ്. മലിനവസ്തുക്കളെയാണല്ലോ നമ്മൾ പുറത്തേക്ക് വിടുന്നത്. അങ്ങനെ സസ്യങ്ങളുടെ മലിനവസ്തുവാണ് ഈ ഓക്സിജൻ. ഈ ഓക്സിജനാണ് പക്ഷേ മറ്റ് ജീവജാലങ്ങൾ നിലനിൽക്കാൻ ആവശ്യം. ഡിസംബർ 22 ആദ്യത്തെ ഉഭയജീവികൾ, അതായത് ഈ തവള, മുതല ഇങ്ങനെയുള്ളത് അതുണ്ടാകുന്നു. ഡിസംബർ 25 പ്രസിദ്ധമായ ദിനോസറുകളുടെ കാലം. മനുഷ്യൻ്റെ കാര്യം ഇപ്പോഴും തീരുമാനമായിട്ടില്ല കേട്ടോ. ഡിസംബർ 28. ഈ ഡിസംബർ 28-നാണ് ഈ ദിനോസറുകൾ ഇല്ലാതായ ഒരു വലിയ ജൈവഹത്യ, ആ വംശനാശം സംഭവിക്കുന്നത്. അങ്ങനെ ദിനോസറുകൾ പൂർണ്ണമായും അരങ്ങൊഴിഞ്ഞു. അതായത് ഈ ദിനോസറുകൾ Cosmic calendar പ്രകാരം 3 ദിവസമേ ഈ ഭൂമിയിൽ ജീവിച്ചിട്ടുള്ളൂ. അന്ന് ദിനോസറുകൾ മാത്രമല്ല, 96% ജീവജാലങ്ങളും അന്ന് വംശനാശം വന്ന് അപ്രത്യക്ഷമായി. ഡിസംബർ 29 ദിനോസറുകൾ നിറഞ്ഞാടിയ അരങ്ങത്തേക്ക് അവരുടെ സ്ഥാനം കൈയടക്കി അതുവരെ ആരും ശ്രദ്ധിക്കാതിരുന്ന ജീവിവർഗം ആദ്യത്തെ പ്രിമേറ്റുകൾ എത്തി. ഡിസംബർ 31 കൊല്ലം ഒന്നാകാറായി. രാത്രി 12 മണിക്ക് നമ്മുടെ Cosmic calendar അവസാനിക്കും. മനുഷ്യനെ ഉണ്ടാക്കുന്നെങ്കിൽ ഇന്ന് വേണം. പക്ഷേ 31-ന് പകൽ പോലും ആ പ്രധാനപ്പെട്ട സൃഷ്ടിയെ കാണാനില്ല. പക്ഷേ പകൽ 1:30-ക്ക് മനുഷ്യൻ്റെയും ആൾക്കുരങ്ങുകളുടെയും പൂർവികരെന്ന് പറയാവുന്ന രാമപിഥേക്കസ് ഉണ്ടാകുന്നു. രാത്രി 10:15 ആദ്യത്തെ ആൾക്കുരങ്ങുകൾ വന്നു. രാത്രി 10:48, അങ്ങനെ രാത്രി ഏകദേശം 10:45 മനുഷ്യൻ എന്ന് വിളിക്കാവുന്ന ഒരു ജീവി ഉണ്ടാകുന്നു. രാത്രി 11 മണി ആദ്യത്തെ ശിലായുധങ്ങൾ, കല്ലുകൊണ്ടുള്ള ആയുധങ്ങൾ. രാത്രി 11:46 മനുഷ്യൻ തീയുടെ ഉപയോഗം കണ്ടുപിടിക്കുന്നു. രാത്രി 11:54 അങ്ങനെ നാം കാത്തിരുന്ന ആ നിമിഷം സമാഗതമായി. ആധുനിക മനുഷ്യൻ.
അത്ഭുതം തോന്നുന്നോ? അത്ഭുതം തോന്നുന്നുണ്ടെങ്കിൽ അത്ഭുതപ്പെടാം. രാത്രി 11 മണി 59 മിനിറ്റ് 20 സെക്കൻഡ് കൃഷി കണ്ടെത്തി. 11 മണി 59 മിനിറ്റ് 51 സെക്കൻഡ് എഴുത്ത്, ചക്രം ഇവയൊക്കെ കണ്ടെത്തി. ഈ സമയത്താണത് കണ്ടെത്തുന്നത്. രാത്രി 12 മണി. നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന കാലഘട്ടം. 180 ലക്ഷം വർഷങ്ങൾ, അതായത് 1 കോടി 80 ലക്ഷം വർഷം. Cosmic calendar പ്രകാരം 3-4 ദിവസങ്ങൾ. ഭൂമി ഭരിച്ച ആ ദിനോസറുകൾ അവശേഷിപ്പിച്ചത് ഏതാനും ഫോസിലുകൾ മാത്രമാണ്. വെറും 1 ലക്ഷം വർഷം. Cosmic calendar പ്രകാരം വെറും 6 മിനിറ്റ് മാത്രം പ്രായമുള്ള മനുഷ്യൻ പ്രപഞ്ച ചരിത്രത്തിലെ ഒരു നിർണായക ഘടകമാണ് എന്ന് തോന്നുന്നുണ്ടോ സുഹൃത്തുക്കളെ? Cosmic calendar പ്രകാരം പ്രപഞ്ചത്തിൻ്റെ ആയുസ്സിൽ 42% സമയം മാത്രമേ ഭൂമിയുള്ളൂ. മനുഷ്യൻ വെറും 0.00125% സമയം മാത്രം. ഒരു വർഷത്തെ ഡയറി കുറിപ്പിൽ 6 മിനിറ്റിന് എന്ത് പ്രാധാന്യമുണ്ട്? പ്രപഞ്ച ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് വംശനാശം എന്നത് ഒരു സാധാരണ സംഭവമാണ് എന്നാണ്. നമ്മൾ നോക്കിക്കോളൂ, എത്ര ജീവിവർഗങ്ങൾ എന്നേക്കുമായി അപ്രത്യക്ഷമായി പോയി. ഇത് നാളെ മനുഷ്യനും സംഭവിക്കാം, എപ്പോൾ വേണമെങ്കിൽ. Cosmic calendar പ്രകാരം മനുഷ്യന് പരമാവധി എത്ര മിനിറ്റ് അല്ലെങ്കിൽ മണിക്കൂർ ആയുസ്സുണ്ടാകും? അതോ ഒരു ദിവസം തികയ്ക്കുമോ? സംശയമാണ്. നമ്മൾ പ്രപഞ്ചത്തിൻ്റെ പ്രായം മനസ്സിലാക്കിയ സ്ഥിതിക്ക് അതിൻ്റെ വലിപ്പം കൂടി ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്ന് തോന്നി. ഇപ്പം നമ്മൾ സൂര്യനെ ഒരു ഫുട്ബോളിൻ്റെ ആ വലിപ്പത്തിലേക്കങ്ങ് ചുരുക്കി, ഈ പറഞ്ഞ പോലെ സ്കെയിൽ ഡൗൺ ചെയ്ത് ചുരുക്കി. സ്വാഭാവികമായി സൗരയൂഥം മുഴുവനും അതിലെ ഗ്രഹങ്ങൾ, അവ തമ്മിലുള്ള അകലം, ഇതെല്ലാം അതേപോലെ തന്നെ സ്കെയിൽ ഡൗൺ ചെയ്യണമല്ലോ. അങ്ങനെ നമുക്കൊന്ന് ചെയ്തു നോക്കാം. ഏറ്റവും അടുത്തുള്ള ഗ്രഹം ഏതാണ് സൂര്യൻ്റെ? ബുധനാണ്. അങ്ങനെ സ്കെയിൽ ഡൗൺ ചെയ്തു വരുമ്പോൾ ഈ ബുധന് ഒരു മണൽത്തരിയുടെ എത്ര വലിപ്പം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതും 13 മീറ്റർ അകലെ കൊണ്ടുപോയി വെക്കണം. അടുത്തത് ശുക്രൻ. ഒരു കുന്നിക്കുരു 25 മീറ്റർ അകലെ വെച്ചാൽ ശുക്രനായി സൂര്യനിൽ നിന്ന്. അടുത്തത് നമ്മുടെ സ്വന്തം ഭൂമി. മറ്റൊരു കുന്നിക്കുരു, ശുക്രൻ്റെ ഏകദേശം അതേ വലിപ്പം തന്നെയാണ്. അത് പക്ഷേ 34 മീറ്റർ അകലെ വെക്കണം. അടുത്തത് ചൊവ്വയാണ്. ഭൂമിയേക്കാൾ അല്പം ചെറുതായതുകൊണ്ട് ഒരു ചെറിയ കുന്നിക്കുരു, അത് ഒരു 54 മീറ്റർ അകലെ വെക്കണം. സൂര്യൻ്റെ ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും വലുതായ വ്യാഴം, അതിനൊരു പേരക്കയുടെ വലിപ്പമുണ്ട്. അത് 180 മീറ്റർ അകലെ കൊണ്ടുപോയി വെക്കണം. സൗരയൂഥത്തിലെ ഏറ്റവും മനോഹരമായ ഗ്രഹം ശനി, സാറ്റേൺ. വ്യാഴത്തേക്കാൾ അല്പം ചെറിയ ശനിക്ക് ഒരു ചെറിയ പേരയ്ക്ക, അത് 320 മീറ്റർ അകലെ വെക്കണം.
യുറാനസ് ഒരു സാധാരണ ഗോട്ടിയുടെ വലിപ്പം, സൂര്യനിൽ നിന്ന് 650 മീറ്റർ അകലെ. നെപ്റ്റ്യൂൺ മറ്റൊരു ഗോട്ടി, സൂര്യനിൽ നിന്ന് 1000 മീറ്റർ അഥവാ 1 കിലോമീറ്റർ അകലെ. ഇനി നമ്മൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ ഈ സൗരയൂഥ കുടുംബത്തിൽ നിന്ന് ആട്ടിയിറക്കി വിട്ട ഒരു പാവത്താനുണ്ട്, പ്ലൂട്ടോ. തൽക്കാലം നമുക്കവനെയും കൂട്ടാം. അത് ഒരു ചെറിയ ആപ്പിൾ കുരുവിൻ്റെ വലിപ്പമേ ഉള്ളൂ. 1300 മീറ്റർ അഥവാ 1.3 കിലോമീറ്റർ അകലെ വെക്കണം. ഇനി സൂര്യൻ കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത നക്ഷത്രമായ ആൽഫ സെന്റോറിയിലേക്ക് എത്താൻ 8000 കിലോമീറ്റർ പോകേണ്ടി വരും. അല്ലെങ്കിൽ വേറൊന്ന് ആലോചിക്കാം, നമുക്ക് ഒന്നുകൂടെ ചെറുതാക്കാം. നമ്മുടെ ഈ ഫുട്ബോൾ സൂര്യനും 1300 മീറ്റർ അകലെയുള്ള പ്ലൂട്ടോയും അടക്കമുള്ള സൗരയൂഥത്തിന് ഒരു മൊട്ടുസൂചിയുടെ വലിപ്പം സങ്കല്പിച്ചു നോക്കൂ. അങ്ങനെയെങ്കിൽ ഈ ആൽഫ സെന്റോറി വെറും 6 മീറ്റർ അകലെയായിരിക്കും. നോക്കൂ കൂട്ടുകാരെ, ഇനി നിങ്ങൾ ആദ്യം പറഞ്ഞ ആ വയലാർ കവിതയിലെ വരികൾ ഒന്ന് ആവർത്തിച്ചു നോക്കൂ. മനുഷ്യൻ മനുഷ്യൻ ഞാൻ എന്നിൽ നിന്നാരംഭിപ്പു മഹത്താം പ്രപഞ്ചത്തിൻ ശാശ്വത സങ്കല്പങ്ങൾ. ഗോളങ്ങൾ എടുത്ത് ഞാൻ പന്തടിക്കുമ്പോൾ, വിദ്യുനാളങ്ങൾ കെടുത്തിയും കത്തിച്ചും രസിക്കുമ്പോൾ, നീരവ നീലാകാശ മേഖലകളിൽ നാളെ താരകയെ നിന്നെക്കൊണ്ട് നർത്തനം ചെയ്യിക്കും ഞാൻ. ചിരിച്ചു മരിച്ചാൽ ഞാൻ ഉത്തരവാദി അല്ല കേട്ടോ. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.